ശരിക്ക് കരഞ്ഞാ പോവാ. ഇത് കള്ളക്കരച്ചിലാ. അത് പല്ല് കാണുന്നില്ല. പല്ല് കാണിച്ചിട്ട് കരി. ഈ അങ്ങനെ തന്നെ. ആ മോളത്തെ പല്ല് കാണുന്നില്ല. ശരിക്ക് കരയി. അത് തൊണ്ട കുത്തിയിട്ട് കരയുന്നു. ശരിക്ക് കരഞ്ഞാ മോള് പോവാ. അത് ചെറുങ്ങനെ ചിരി വരുന്നുണ്ട്. ചിരിക്കാണ്ട് കരയും. നമ്മളിപ്പോ മോള് പോവാൻ കരയല്ലേ ഇന്ന്? ശരിക്ക് കരയി. ആ കരയി. ഏ, കരഞ്ഞാ കൊണ്ടുപോവാ. അത് കള്ളക്കരച്ചിലല്ലേ? ശരിക്ക് കരയി. ശരിക്കും വേണ്ട. ആ, കരയുന്നില്ല. കരയുന്നില്ലല്ലോ. ഓക്കെ, കരയുന്നില്ല. ഗുഡ് ഗേൾ ആയി അല്ലേ? ഓക്കെ ഓക്കെ, ആ ഓക്കെ, പോവാം. ആ, അമ്മ വരണോ? ആരാ കരയുന്നു? ഏ? ഇങ്ങോട്ടേക്ക്.